Welcome back to House of Football. Sorry guys, ഈ വീഡിയോ ഇച്ചിരി ലേറ്റാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് നിലത്ത് നിൽക്കാൻ സമയമുണ്ടായില്ല, ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. മാത്രമല്ല ആ മത്സരം സെക്കൻഡ് ഹാഫ് ഒന്നും കൂടി ഒന്ന് റീവാച്ച് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ റീവാച്ച് ചെയ്തതിന് ശേഷമാണ് വീഡിയോ ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാഫിൽ ലിവർപൂള് മാൻ സിറ്റീനെ മെരുക്കിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ, മാൻ സിറ്റി ഇങ്ങനെ പേടിച്ച് വിറയ്ക്കുന്നത് ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെയായിരുന്നു ശരിക്കും. ലിവർപൂൾ അങ്ങ് സഫോക്കേറ്റ് ചെയ്ത് കളഞ്ഞു. എൻഡോ ഒക്കെ ഭയങ്കര കളിയായിരുന്നു. എൻഡോ ഓടി നടന്ന് ചാടി പിടിച്ച് എല്ലായിടത്തും ബോളൊക്കെ നിക്ക് ചെയ്ത് പുള്ളിക്കാരൻ ഫോർവേഡിലേക്ക് വിടുന്നുണ്ടായിരുന്നു. പക്ഷേ ലൂയിസ് ഡിയാസിന് ഉന്നം ഉണ്ടായില്ല. ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളി നന്നായിട്ട് ചെയ്തു. പക്ഷേ ഉന്നം ഇല്ലാത്തത് കൊണ്ട് ലിവർപൂള് അല്ലെങ്കിൽ മാൻ സിറ്റി രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ ലിവർപൂൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവർക്ക് മാൻ സിറ്റിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് മാൻ സിറ്റിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർ എന്ന് പറയുന്നത്. അവരത്ര നന്നായിട്ട് കളിക്കാതിരുന്നിട്ട് പോലും അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൻഫീൽഡിൽ പോയി ഡ്രോ പിടിക്കുക എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ സർക്കംസ്റ്റൻസസ് ഒക്കെ നോക്കിക്കഴിയുമ്പോൾ അതൊരു ഡീസൻറ്റ് റിസൾട്ടാണ്. പക്ഷേ അവരെക്കാളും ഹാപ്പി ആയിട്ടിരിക്കുക ആഴ്സണലാണ്, because അവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഓവറോൾ നമ്മൾ ഗെയിമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ പ്രീ മാച്ച് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലിവർപൂൾ സ്ക്വാഡിനെയും മാൻ സിറ്റി സ്ക്വാഡിനെയും കമ്പയർ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ ഓഫ് കോഴ്സ് മാൻ സിറ്റി സ്ക്വാഡായിരുന്നു ബെറ്റർ. ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ തീർച്ചയായും മാൻ സിറ്റി തന്നെയാണ് ബെറ്ററായിട്ട് കളിച്ചത്. അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഷോട്ട് എടുത്തത്, ഓൺ ടാർഗറ്റൊക്കെ എടുത്തത്. ലിവർപൂളിന് ആദ്യത്തെ ഷോട്ട് ഓൺ ടാർഗറ്റൊക്കെ വന്ന് നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിലാണ്. പക്ഷേ അവർക്ക് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. സൊബസ്ലായിക്ക് ഒരു ഫ്രീ ഹെഡറൊക്കെ കിട്ടിയതാണ്, പക്ഷേ അത് പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. അവർക്കാണ് ബെറ്റർ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയാം. പക്ഷേ ലിവർപൂൾ അത് മുതലാക്കിയില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ്ലി മാൻ സിറ്റിനെ സഫോക്കേറ്റ് ചെയ്ത് കളഞ്ഞു. ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലിവർപൂൾ ഇപ്പോൾ സെക്കൻഡ് ഹാഫ് എഫ് സി ആണ്. അവർ സെക്കൻഡ് ഹാഫിലാണ് അവർ ബെറ്ററായിട്ട് കളിക്കുന്നത്. അവർക്ക് കൂടുതൽ ഗോളൊക്കെ അടിക്കുന്നത് സെക്കൻഡ് ഹാഫിലാണ്. അപ്പോൾ അങ്ങനെ അത് തുടരാനായിട്ട് ലിവർപൂളിന് സാധിച്ചു. പക്ഷേ വിന്നിങ് ഗോൾ കൊണ്ട് കണ്ടെത്താനായില്ല. ലൂയിസ് ഡിയാസിന് നല്ല രണ്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണെന്നുള്ളതാണ്. അതുപോലെ അപ്പുറ സൈഡിൽ ഡോക്കുവിൻ്റെയും ഫോഡൻ്റെയും ബാർമ കൊണ്ടുപോയി എന്നുള്ളതാണ്. അവർ ശരിക്കും പറഞ്ഞാൽ കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്തെടുത്തതല്ല, പക്ഷേ എങ്ങനെയൊക്കെയോ അതൊക്കെ സംഭവിച്ചു. മാത്രമല്ല നമ്മൾ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ഇന്നലെ മാൻ സിറ്റി താരങ്ങൾ അത്രയധികം നന്നായിട്ട് കളിച്ച പ്ലേയേഴ്സ് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആരും തന്നെ പറയാനില്ല. ഇപ്പോൾ കൈൽ വാക്കർ ഇന്നലെ ഓൾ ഓവർ the place ആയിരുന്നു. അതുപോലെ തന്നെ ആക്കയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായി, എഡേഴ്സൺ പെനാൽറ്റി വഴങ്ങി. അതുപോലെ തന്നെ ഹാലൻഡിനാണെങ്കിൽ നിസ്സാര ടച്ചുകളേ ഉണ്ടായിരുന്നുള്ളൂ. റോഡ്രി ആണെങ്കിലും മോശം കളിയായിരുന്നു. അതുപോലെ തന്നെ ഡിബ്രോയിനെ തൂക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ അവരത്ര എന്താ പറയുക, ഇൻഡിവിജ്വലി നോക്കിക്കഴിയുമ്പോൾ അത്ര നന്നായിട്ടൊന്നുമല്ല കളിച്ചത്. പക്ഷേ എന്നാൽ പോലും അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ചെയ്യേണ്ട പണിയൊക്കെ അവർ ചെയ്തു, അവർ റിസൾട്ട് ഉണ്ടാക്കിയെടുത്തു. അതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഒരു പവർ എന്ന് പറയുന്നത്. മോശമായിട്ട് കളിച്ചാലും അവർക്ക് നല്ല റിസൾട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ എന്തായാലും ആ പെനാൽറ്റി ഇൻസിഡൻറ്റിനെ കുറിച്ച് പറയാം. അവസാനം നടന്നത് അത് ഓഫ് കോഴ്സ് അത് പെനാൽറ്റി ആണ്. പക്ഷെ എന്തുകൊണ്ട് പെനാൽറ്റി കൊടുത്തില്ല എന്നുള്ള കാര്യം എനിക്ക് പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി. അത് പെനാൽറ്റി കൊടുത്തിരുന്നെങ്കിൽ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചു നോക്കി. അത് പെനാൽറ്റി കൊടുത്തിരുന്ന ലിവർപൂൾ ഗോൾ അടിച്ച് ജയിച്ചെങ്കിൽ പലരും പറയും അത് ഇഞ്ചുറി ടൈമിന് എട്ട് മിനിറ്റ് കഴിഞ്ഞ് പോയതിന് ശേഷം നടന്ന സംഭവമാണ്, മനഃപൂർവ്വം ലിവർപൂൾ ജയിക്കാൻ വേണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണെന്നുള്ള രീതിയിൽ പറഞ്ഞേനെ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഡാർവിൻ ന്യൂനസ് അടിച്ച ഗോളിൻ്റെ സമയത്താണെങ്കിലും ആ എട്ട് മിനിറ്റിൻ്റെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഡാർവിൻ ന്യൂനസ് ഗോൾ അടിച്ചത്. അപ്പോഴും പറഞ്ഞിരുന്നു ലിവർപൂൾ ജയിക്കാൻ വേണ്ടി വാട്ടവർ ടൈമിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു റഫറിമാർ അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി അവർ കൊടുക്കായിരുന്നാന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ നമ്മൾ അതല്ല അല്ലാത്ത സിറ്റുവേഷനിലൊക്കെ പുറത്ത് വെച്ച് സംഭവിക്കുകയാണെങ്കിലും ഹൈ ബൂട്ടിന് യെല്ലോ കാർഡും കൊടുക്കുന്നതാണ്, ഫൗളും വിധിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം അതാണ്, അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞ് വരാതിരിക്കാൻ വേണ്ടി അവർ അത് ഒഴിവാക്കി വിട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈറ്റിൽ റേസിൽ ഇനിയുള്ള മെഗാ ഫിക്സ്ചർ എന്ന് പറയുന്നത് സിറ്റിയും ആഴ്സണലും തമ്മിൽ എത്തിഹാദിൽ നടക്കാൻ പോകുന്ന ഫിക്സ്ചറാണ്. ആ മത്സരത്തിൽ ആര് ജയിക്കും എന്നുള്ളതിന് വലിയൊരു സ്വാധീനം ഉണ്ടെന്ന് പറയാം. അപ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ചാണെങ്കിൽ അവർക്കതൊരു മസ്റ്റ് വിൻ ഗെയിമാണ്. കാരണം അവർക്ക് ടഫായിട്ടുള്ള ഫിക്സ്ചേഴ്സുകൾ വരുന്നുണ്ട്. ഓൾഡ് ട്രാഫോർഡിൽ പോകണം. ഇപ്പോൾ യുണൈറ്റഡ് മോശം ഫോമാണെങ്കിലും വർഷങ്ങളായിട്ട് ആഴ്സണലിനെതിരെ അവർക്ക് ഓൾഡ് ട്രാഫോർഡിൽ നല്ല റെക്കോർഡുണ്ട്. അതുപോലെ തന്നെ സ്പേഴ്സായിട്ട് കളിയുണ്ട്, ബ്രൈറ്റനായിട്ട് കളിയുണ്ട്. അപ്പോൾ അതൊന്നും അത്ര എളുപ്പമുള്ള മത്സരങ്ങളല്ല. അതേസമയം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കാണെങ്കിൽ അവർക്ക് ആഴ്സണലിനെ ബീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് വരാൻ പോകുന്ന മത്സരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരതമ്യേന അവർ ജയിക്കാറുള്ള മത്സരങ്ങളാണ്, അവർക്ക് വിന്നബിളായിട്ടുള്ള മത്സരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാൻ സിറ്റിനെ സംബന്ധിച്ച് അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതേസമയം തന്നെ ലിവർപൂളിനാണെങ്കിൽ ആഴ്സണൽ ജയിക്കുന്നത് പോലെ ഇരിക്കും. ആഴ്സണൽ മാൻ സിറ്റിക്കെതിരെ ജയിക്കുകയും വേണം, അതുപോലെ തന്നെ ആഴ്സണൽ പിന്നീട് പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുകയും വേണം. അപ്പോൾ അതൊക്കെയാണ്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു ടൈറ്റിൽ റേസിൽ ആര് നേടും എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യുക. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.